മോളിവുഡിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ താരമാണ് ടൊവിനോ തോമസ്. ARM എന്ന സിനിമയുടെ ബ്രഹ്മാണ്ഡ വിജയത്തിന് ശേഷം ഒട്ടനവധി വമ്പൻ പ്രോജക്ടുകളാണ് ടൊവിനോയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. അതിൽ നിന്നും ഇനി വരാനിരിക്കുന്ന 10 ബ്രഹ്മാണ്ഡ സിനിമകൾ ഏതൊക്കെയെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ ചിത്രം ഐഡന്റിറ്റി. ടൊവിനോ തോമസ്, തൃഷ, സഞ്ജയ് ദത്ത്, മമത മോഹൻദാസ്, ഗൗതം മേനോൻ, മിഷ്കിൻ, മഡോണ സെബാസ്റ്റ്യൻ, സൈജു കുറുപ്പ്, രഞ്ജി പണിക്കർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അഖിൽ പോളും അനസ്കാനും ചേർന്ന് സംവിധാനം ചെയ്യുന്ന ഒരു ക്രൈം ത്രില്ലർ ആക്ഷൻ ചിത്രമാണ് ഐഡന്റിറ്റി. അഖിൽ ജോർജ് ക്യാമറ കൈകാര്യം ചെയ്യുന്ന ഈ ചിത്രത്തിന് മ്യൂസിക് ഒരുക്കുന്നത് ജേക്സ് ബിജോയ് ആണ്. നിലവിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. വമ്പൻ ബജറ്റിൽ വൻ താരനിരയിൽ ഒരുങ്ങുന്ന ഈ ചിത്രം നിർമ്മിക്കുന്നത് കൊച്ചുമോനും രാജു മല്ലിയത്തും ചേർന്നാണ്. ഈ വർഷം അവസാനം ഡിസംബർ മാസത്തിൽ ഐഡന്റിറ്റി റിലീസിനെത്തിക്കാനാണ് മൂവി ടീം പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ തീരാൻ ലേറ്റ് ആവുകയാണെങ്കിൽ ഐഡന്റിറ്റി എന്ന ഈ ബ്രഹ്മാണ്ഡ സിനിമയുടെ റിലീസ് 2025-ലേക്ക് പോസ്റ്റ്പോൺ ചെയ്യാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ ചിത്രം അവറാൻ. ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി ബെന്നി പി നായരമ്പലത്തിന്റെ തിരക്കഥയിൽ ശില്പ അലക്സാണ്ടർ സംവിധാനം ചെയ്യാനിരിക്കുന്ന ഒരു കൊമേഴ്സ്യൽ എന്റർടൈൻമെന്റ് റൊമാൻറ്റിക് സിനിമയാണ് അവറാൻ. ഉടൻ തന്നെ ചിത്രീകരണം ആരംഭിക്കാനിരിക്കുന്ന അവറാന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ എല്ലാം തന്നെ മൂവി ടീം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 30 കോടി രൂപയോളം ബഡ്ജറ്റിൽ വരാനിരിക്കുന്ന ഈ ചിത്രം നിർമ്മിക്കുന്നത് ജിനു വി എബ്രഹാം ആണ്. നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം 2025-ന്റെ തുടക്കത്തിൽ തന്നെ അവറാൻ മൂവിയുടെ ചിത്രീകരണം ആരംഭിക്കും. ചിത്രത്തിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂ അപ്ഡേറ്റിനായി നമുക്ക് കാത്തിരിക്കാം. മൂന്നാമത്തെ ചിത്രം എമ്പുരാൻ. ലൂസിഫർ സിനിമയുടെ സീക്വലായി വരാനിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാന്റെ ചിത്രീകരണം നിലവിൽ നടന്നു വരികയാണ്. 2019-ൽ പുറത്തു വന്ന ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയ ലൂസിഫറിൽ ലാലേട്ടൻ, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ബൈജു, ഇന്ദ്രജിത്ത്, ഷാജോൺ എന്നിവർക്കൊപ്പം ജതിൻ രാംദാസ് എന്നൊരു ശ്രദ്ധേയ കഥാപാത്രമായി ടൊവിനോയും മിന്നുന്നൊരു പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇപ്പോൾ എമ്പുരാനിലും ലൂസിഫറിലെ പോലെ തന്നെ ജതിൻ രാംദാസ് എന്ന കഥാപാത്രമായി ടൊവിനോ തോമസും എത്തുന്നുണ്ട്. മലയാള സിനിമയിലെ തന്നെ ഏറ്റവും വലിയ മുതൽ മുടക്കിലൊരുങ്ങുന്ന എമ്പുരാൻ നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ്. 2025 മാർച്ച് മാസം എമ്പുരാൻ പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററുകളിലേക്ക് എത്തും. നാലാമത്തെ ചിത്രം നരിവേട്ട. ഇഷ്ക് എന്ന സിനിമയ്ക്ക് ശേഷം അനുരാജ് മോഹനൻ സംവിധാനം ചെയ്യുന്ന ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രമാണ് നരിവേട്ട. പ്രശസ്ത എഴുത്തുകാരനായ എബിൻ ജോസഫ് തിരക്കഥയൊരുക്കുന്ന ഈ ചിത്രത്തിൽ ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നത്. ഇവരെ കൂടാതെ തമിഴ് താരം ചേരൻ, പ്രിയംവദ കൃഷ്ണൻ, ആര്യ സലീം എന്നിവർ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കും. ജേക്സ് ബിജോയ് മ്യൂസിക് ഒരുക്കുന്ന നരിവേട്ടയ്ക്ക് ക്യാമറ കൈകാര്യം ചെയ്യുന്നത് വിജയും എഡിറ്റിംഗ് ഷമീർ മുഹമ്മദുമാണ്. നിലവിൽ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നു വരുന്ന നരിവേട്ടയുടെ ചിത്രീകരണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ ചിത്രം മരണമാസ്. ബേസിൽ ജോസഫിനെ നായകനാക്കി ടൊവിനോ തോമസ് നിർമ്മിക്കുകയും ഒപ്പം തന്നെ ഒരു കാമിയോ റോൾ കൈകാര്യം ചെയ്യുന്ന സിനിമ കൂടിയാണ് മരണമാസ്. ഒരു മുഴുനീള കോമഡി ചിത്രമായി ഒരുങ്ങുന്ന മരണമാസിൽ സുരേഷ് കൃഷ്ണ, ബാബു ആന്റണി, രാജേഷ് മാധവൻ, സുനിൽ സുഖദാസ്, സിജു സണ്ണി എന്നിവരാണ് മറ്റു താരങ്ങളെ അവതരിപ്പിക്കുന്നത്. ശിവപ്രസാദ് എന്ന നവാഗത സംവിധായകൻ അണിയിച്ചൊരുക്കുന്ന മരണമാസിന് ക്യാമറ കൈകാര്യം ചെയ്യുന്നത് നീരജ് രവിയും മ്യൂസിക് ഒരുക്കുന്നത് ജയ് ഉണ്ണിത്താനുമാണ്. നിലവിൽ ചിത്രീകരണം നടന്നു വരുന്ന മരണമാസ് 2025 ഏപ്രിൽ മാസം വിഷു റിലീസായിട്ടാവും തിയേറ്ററുകളിലേക്ക് എത്തുക. ആറാമത്തെ ചിത്രം ടിക്ടോക്ക്. ടൊവിനോ തോമസിനെ നായകനാക്കി വിവേക് അനിരുദ്ധ് സംവിധാനം ചെയ്യാനിരിക്കുന്ന ഒരു റൊമാൻറ്റിക് കോമഡി ചിത്രമാണ് ടിക്ടോക്ക്. 2023-ൽ പ്രഖ്യാപിക്കപ്പെട്ട ഈ ചിത്രം പാതി വഴിയിൽ ഉപേക്ഷിച്ചു എന്ന തരത്തിൽ ചില റൂമറുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനെപ്പറ്റി സംവിധായകൻ വിവേക് പറയുന്നത് ചിത്രത്തിന് സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആവാൻ കാലതാമസം എടുത്തതിനാലാണ് പ്രോജക്ട് നീണ്ടുപോയതെന്നും നിലവിൽ സ്ക്രിപ്റ്റ് വർക്കുകൾ പൂർത്തിയായതിനാൽ ടൊവിനോയെ നേരിൽ കണ്ട് സിനിമയുടെ വർക്കുകൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നുമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ സൂചിപ്പിച്ചിട്ടുള്ളത്.
ഏഴാമത്തെ ചിത്രം മിന്നൽ മുരളി പാർട്ട് 2. ടൊവിനോ തോമസിനെ നായകനാക്കി ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത് 2021-ൽ പുറത്തുവന്ന ഒരു സൂപ്പർ ഹീറോ ചിത്രമാണ് മിന്നൽ മുരളി. ടൊവിനോയെ കൂടാതെ ഗുരു സോമസുന്ദരം, അജു വർഗീസ്, പി ബാലചന്ദ്രൻ, ബൈജു, ഹരിശ്രീ അശോകൻ എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടെത്തിയ മിന്നൽ മുരളി OTT റിലീസായിട്ടാണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. എങ്കിൽ പോലും പ്രേക്ഷകരിൽ നിന്നും വൻ സ്വീകാര്യത സിനിമയ്ക്ക് ലഭിച്ചു. മലയാളത്തിന് പുറമെ മറ്റ് ഭാഷകളിലും, എന്തിനേറെ പറയുന്നു, ഇന്ത്യക്ക് പുറത്തു പോലും വൻ ജനശ്രദ്ധ നേടിയ മിന്നൽ മുരളിക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടാവുമെന്ന് ആ ഒരു സമയത്ത് തന്നെ പ്രൊഡ്യൂസർ സോഫിയ പോൾ പറഞ്ഞിരുന്നു. ഈയിടെ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ വിജയാഘോഷ വേളയിൽ ടൊവിനോ തോമസ് പോലും മിന്നൽ മുരളിക്ക് രണ്ടാം ഭാഗം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ ബേസിലിന്റെ തിരക്കുകൾ കാരണം നടക്കാത്തതാണെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മിന്നൽ മുരളിക്ക് ഉടനല്ലെങ്കിൽ പോലും ഭാവിയിൽ ഒരു രണ്ടാം ഭാഗം വരുമെന്ന് പ്രതീക്ഷിക്കാം. എട്ടാമത്തെ ചിത്രം പള്ളിച്ചട്ടമ്പി. ടൊവിനോ തോമസിനെ നായകനാക്കി ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്യാനിരിക്കുന്ന ഒരു പീരിയോഡിക് ആക്ഷൻ ചിത്രമാണ് പള്ളിച്ചട്ടമ്പി. വമ്പൻ ബജറ്റിൽ വരാനിരിക്കുന്ന പള്ളിച്ചട്ടമ്പി നിർമ്മിക്കുന്നത് ശ്രീ ഗോകുലം മൂവീസിന് വേണ്ടി ഗോകുലം ഗോപാലനാണ്. ഡിജോ ജോസ് ആന്റണിയുടെ ഡ്രീം പ്രോജക്റ്റായി വരാനിരിക്കുന്ന പള്ളിച്ചട്ടമ്പി 2019-ലായിരുന്നു അനൗൺസ് ചെയ്തത്. തുടർന്ന് ഡിജോ ക്യൂന്, ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ സിനിമകൾ ഇതിനോടകം തന്നെ സംവിധാനം ചെയ്തു കഴിഞ്ഞു. ഇതിനെ തുടർന്ന് പള്ളിച്ചട്ടമ്പി ഉപേക്ഷിക്കപ്പെട്ടോ എന്നൊരു ചോദ്യത്തിന് ഡിജോ നൽകിയ മറുപടി വമ്പൻ ക്യാൻവാസിൽ ബ്രഹ്മാണ്ഡ സിനിമയായി വരാനിരിക്കുന്ന പള്ളിച്ചട്ടമ്പി ഉപേക്ഷിച്ചിട്ടില്ലെന്നും ഉടൻ തന്നെ ചിത്രത്തിന്റെ വർക്കുകളിലേക്ക് താൻ കടക്കുമെന്നുമാണ് ഡിജോ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ 2024-ൽ ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ ഒന്നും തന്നെ വന്നില്ലെങ്കിൽ കൂടി 2025 അവസാനത്തോടുകൂടിയെങ്കിലും പള്ളിച്ചട്ടമ്പി ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒൻപതാമത്തെ ചിത്രം കറാച്ചി 81. പൃഥ്വിരാജും ടൊവിനോ തോമസും ഒന്നിക്കുന്ന ഒരു സ്പൈ ആക്ഷൻ ത്രില്ലർ മൂവിയാണ് കറാച്ചി 81. ഏതാണ്ട് 5 കൊല്ലങ്ങൾക്ക് മുമ്പ് അനൗൺസ് ചെയ്ത ഈ ചിത്രം ഉപേക്ഷിച്ചതായിട്ടാണ് വാർത്തകൾ വന്നിട്ടുള്ളത്. എന്നാൽ കറാച്ചി 81 ഉപേക്ഷിച്ചിട്ടില്ലെന്നും തന്റെ തിരക്കുകൾ കാരണം ചിത്രീകരണം നീണ്ടുപോകുന്ന ഒരു പ്രോജക്റ്റാണ് കറാച്ചി 81 എന്നാണ് പൃഥ്വിരാജ് സുകുമാരൻ റീസെന്റായി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. KS ബാബ സംവിധാനം ചെയ്യാനിരിക്കുന്ന ഈ ചിത്രത്തിൽ രണ്ട് വ്യത്യസ്ത വേഷങ്ങളിൽ പൃഥ്വിരാജ് എത്തുമ്പോൾ നായകതുല്യ കഥാപാത്രമായിട്ടാണ് ടൊവിനോയും കറാച്ചി 81-ൽ എത്തുക. എമ്പുരാൻ സിനിമയുടെ തിരക്കുകൾക്ക് ശേഷം പൃഥ്വിരാജ് ടൊവിനോ ഒന്നിക്കുന്ന കറാച്ചി 81 ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പത്താമത്തെ ചിത്രം വരവ്. ടൊവിനോ തോമസിനെ നായകനാക്കി രാകേഷ് മേന്തൊടി സംവിധാനം ചെയ്യാനിരിക്കുന്ന ഒരു റിയലിസ്റ്റിക് ആക്ഷൻ മൂവിയാണ് വരവ്. പ്രദീപ് കുമാർ പതിയറ നിർമ്മിക്കുന്ന വരവിന് തിരക്കഥയൊരുക്കുന്നത് സുരേഷ് മലയങ്കണ്ടി, മനു മഞ്ജുനാഥ് എന്നിവർ ചേർന്നാണ്. നിലവിൽ ചിത്രത്തിന്റെ വർക്കുകൾ ഒന്നും തന്നെ നടന്നില്ലെങ്കിൽ കൂടി ടൊവിനോയുടെ വരാനിരിക്കുന്ന സിനിമകളിൽ വരവും ഉൾപ്പെടും. അപ്പോൾ ഈ ഒരു സിനിമകളിൽ നിങ്ങൾ ഏറ്റവും അധികം കാണാൻ ആഗ്രഹിക്കുന്ന ടൊവിനോ ചിത്രം ഏത്? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടവർ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.